നമസ്കാരം. ഒരു ഫാമിലിയെ നേരായ മാർഗത്തിൽ വളർത്തിയെടുക്കാൻ അച്ഛന്മാർ ചെയ്യുന്ന കഠിന പ്രയത്നങ്ങൾ അവിസ്മരിക്കുകയും അതുവഴി പിതൃസ്നേഹം അന്യം നിന്ന് പോവുകയും ചെയ്യുന്ന ഇക്കാലത്ത് പിതൃസ്നേഹത്തിന്റെ മഹത്വം പുതുതലമുറക്ക് പകർന്നു നൽകിക്കൊണ്ട് തിരൂർ ഫാമിലി വെഡ്ഡിംഗ് സെന്റർ father's day പ്രോഗ്രാം സംഘടിപ്പിച്ചു. ഫാമിലി ടീം മെമ്പേഴ്സിന്റെ പത്തോളം ഫാദേഴ്സിനെയാണ് പരിപാടിയിൽ വെച്ച് ആദരിച്ചത്. പ്രോഗ്രാം chamber of commerce general secretary Samad Plaza ഉദ്ഘാടനം ചെയ്തു.
പിതൃസ്നേഹം അന്യം നിന്നു പോകുന്ന ഈ കാലത്ത് പിതൃസ്നേഹത്തിന്റെ മഹത്വം പുതുതലമുറയ്ക്ക് പകർന്നു നൽകിക്കൊണ്ട് തിരൂർ ഫാമിലി വെഡ്ഡിംഗ് സെന്റർ സംഘടിപ്പിച്ച father's day programme Tirur Chamber of Commerce General Secretary Samad Plaza ഉദ്ഘാടനം ചെയ്തു.
ഈ ഈ ഫാമിലി വെഡിങ് സെന്റർ ഇത്തരത്തിലുള്ള ഒരു father's day ആഘോഷിച്ചതിന് അല്ലെങ്കിൽ ആഘോഷിക്കുന്നതിന് ആദ്യമായി എന്റെ സ്വന്തം പേരിലും തിരൂർ ചേംബർ ഓഫ് കൊമേഴ്സിന്റെ പേരിലും അവരെ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. മുഹമ്മദ് ഖാൻ ആ ഈ ഇന്നത്തെ ദിവസം വിളിച്ച് ഓർമ്മപ്പെടുത്തുന്ന സമയത്ത് ഞാൻ എന്റെ മക്കളോടും എന്റെ ഭാര്യയോടും ഈ ഫാദേഴ്സ് ഡേ കുറിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് കോൾ വന്നത്. കാരണം എന്റെ പിതാവിന് എട്ട് മക്കളാണ്. അതിലേറ്റവും ഇളയ ആൺകുട്ടിയാണ് ഞാൻ. എട്ട് പേരുടെ ഈ കൂട്ടത്തിൽ നിന്ന് ഇന്ന് ഞാൻ ഇവിടെ നിന്ന് ഈ സംസാരിക്കുന്നുണ്ടെങ്കിൽ അതിന്റെ മുഖ്യ പങ്ക് എന്റെ പിതാവിനാണ്.
ചടങ്ങിൽ ഫാമിലി ടീം മെമ്പേഴ്സിന്റെ പത്തോളം ഫാദേഴ്സിനെ സ്വന്തം മക്കൾ തന്നെ ആദരിക്കുകയും സമ്മാനം നൽകുകയും ചെയ്തുകൊണ്ട് ഏറെ വ്യത്യസ്തതയിലാണ് സംഘടിപ്പിച്ചത്. ഫാമിലി വെഡ്ഡിംഗ് സെന്റർ chief designer Naushad Hamza സ്വാഗതവും general manager M K B Muhammad അധ്യക്ഷതയും വഹിച്ചു. പരിപാടിയിൽ മാനേജ്മെന്റ് അംഗങ്ങളായ ഹാരിസ് ചിറക്കൽ, K T Raees, V Ajnas, Shibin Ahmed, H R manager പ്രിയ തുടങ്ങിയവർ സംബന്ധിച്ചു. സക്കീർ ഹുസൈൻ നന്ദിയും പറഞ്ഞു. Vettam news, Tirur.